ചേട്ടാ, ഇപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ ഡി ജി പി ravada ചന്ദ്രശേഖറാണ്. യോഗേഷ് ഗുപ്ത ഇനി സി ബി ഐയിലോട്ട് പൊയ്ക്കോളും, അല്ല ഇതിലോട്ട് ഇ ഡിയിലോട്ട് പൊയ്ക്കോളും.
അതെ. ഉം. അതെ അതെ.
എന്തായാലും എം ആർ അജിത് കുമാർ, അതായത് നമ്മുടെ വിശ്വസ്തനായ ഭടൻ, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇത്തിരി അവതാളത്തിലാണ്.
ഉം. അതെ അതെ.
അപ്പോൾ അദ്ദേഹം ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയായിരിക്കും? നമ്മുടെ സർക്കാർ എന്തെങ്കിലും ഒരു ഒരു സഹായം ചെയ്യുമോ?
തീർച്ചയായിട്ടും ചെയ്തല്ലേ പറ്റൂ. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുമല്ലേ മുഖ്യമന്ത്രിയുടെയും മകളുടെയൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കും.
ഉം.
അതുകൊണ്ട് അദ്ദേഹത്തെ എന്തെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഈ ഇത് ravada മേധാവിയായതോടെ ബറ്റാലിയൻ എ ഡി ജി പിയുടെ ഡി ജി പി തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റം ഒരു വർഷം വൈകും.
ഉം.
അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ ravada ചന്ദ്രശേഖരൻ അടുത്ത വർഷം കൂടിയാണെങ്കിൽ ഡി ജി പി ആയതുകൊണ്ട് ഒരു വർഷം കൂടെ എക്സ്ട്രാ കിട്ടും. അതുകൊണ്ട് രണ്ട് വർഷം അദ്ദേഹം മാറില്ല, അദ്ദേഹം തന്നെ ആയിരിക്കും.
ഉം.
അപ്പം ഈ ഈ വേദന മറക്കാൻ അതിവിശ്വസ്തന് വീണ്ടും താക്കോൽ സ്ഥാനം നൽകുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി ആയി അജിത് കുമാർ വന്നേക്കും.
ഉം.
പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി ആയിട്ട് കൊണ്ടുവരാൻ ശ്രമമുണ്ട്.
ഉം.
അപ്പോൾ പോലീസ് തലപ്പത്ത് അഴിച്ചുപണി വരും. കടിഞ്ഞാൺ കൈ കൈവിടാതിരിക്കാൻ ഒരു കരുതൽ, അതാണ് ഇദ്ദേഹത്തെ അങ്ങനെ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
പോലീസ് തലപ്പത്ത് വൻ അഴിച്ചുപണിക്ക് ആ സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം.
പുതിയ പോലീസ് മേധാവിയെ ravada ചന്ദ്രശേഖർ വന്ന സാഹചര്യത്തിലാണ് ravada ചന്ദ്രശേഖർ പോലീസ് മേധാവി വന്നതോടെ battalion A D G P M R Ajith കുമാറിൻ്റെ ഡി ജി പി തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റം ഒരു വർഷം വൈകും. റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ വിരമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈയിൽ മാത്രമേ ഇനി അജിത് കുമാറിന് സ്ഥാനക്കയറ്റം ലഭിക്കൂ. സർക്കാർ എൻ ഒ സി നൽകുകയും യോഗേഷ് ഗുപ്ത കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോവുകയും ചെയ്താൽ ഒഴിവുവരുന്ന ഡി ജി പി തസ്തികയിലേക്ക് അജിത് കുമാറിന് സ്ഥാനക്കയറ്റം ലഭിച്ചേക്കാം.
ഉം.
സർക്കാരിൻ്റെ അതിവിശ്വസ്തനാണ് അജി അജിത് കുമാർ. ഈ സാഹചര്യത്തിലാണ് അജിത് കുമാറിന് വീണ്ടും താക്കോൽ സ്ഥാനം നൽകാനുള്ള പിണറായി വിജയൻ്റെ തീരുമാനം. പോലീസ് ആസ്ഥാന ചുമതലയുള്ള എ ഡി ജി പി ആയി അജിത് കുമാറിനെ മാറ്റാനാണ് സാധ്യത. പോലീസിൻ്റെ കടിഞ്ഞാൺ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കയ്യിലാണെന്ന് ഉറപ്പിക്കാൻ കൂടിയാണ് ഈ നീക്കങ്ങൾ. അപ്പോൾ വിജിലൻസ് മേധാവിയായി മനോജ് എബ്രഹാം തുടരും, അത് മാറ്റമില്ല. റോഡ് സേഫ്റ്റി കമ്മീഷണറായി സംസ്ഥാനത്തെ മുതിർന്ന I P എസ്കാരനായ നിതിൻ അഗർവാളിനും തുടരേണ്ടി വരും. യോഗേഷ് ഗുപ്തയെ ഫയർഫോഴ്സിൽ തന്നെ തുടരാൻ അനുവദിക്കും. എ ഡി ജി പി തലത്തിലായിരിക്കും വലിയ മാറ്റങ്ങൾ. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി മാറുമോ എന്നാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് മടങ്ങിയെത്തിയതാണ് ravada ചന്ദ്രശേഖർ. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരുമായുള്ള റവാഡയുടെ ബന്ധം സി പി എമ്മിലെ പല നേതാക്കളും ചോദ്യം ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ സാഹചര്യത്തിലാണ് അതിവിശ്വസ്തനായ അജിത് കുമാറിനെ പോലീസ് ആസ്ഥാനത്തേക്ക് നിയോഗിക്കുന്നത്. എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് അടുത്ത മാസം വിരമിക്കുന്നുണ്ട്. അതുകൊണ്ട് പുതിയ എക്സൈസ് കമ്മീഷണറെ കണ്ടെത്തണം. ഇത് മനസ്സിൽ വെച്ചാകും വൻ അഴിച്ചുപണി നീക്കങ്ങൾ. സംസ്ഥാനത്ത് എ ഡി ജി പിമാർ കുറവാണ്. നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കടേഷിനാണ് ക്രൈംബ്രാഞ്ചിൻ്റെയും ചുമതല. രണ്ട് തസ്തികയും വലിയ ജോലി തിരക്കുള്ളതിനാൽ സ്വതന്ത്ര ചുമതലയുള്ള എ ഡി ജി പിമാർ വേണ്ടിവരും. ജില്ലാ പോലീസ് മേധാവികൾക്ക് മാറ്റത്തിന് സാധ്യതയുണ്ട്. ഇക്കാര്യങ്ങളിൽ റവാഡയുടെ നിർദ്ദേശം സർക്കാർ പരിഗണിക്കുമോ എന്നതും നിർണായകമാണ്. പുതിയ ഡി ജി പി നിയമനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി A I C C general secretary K C Venugopal രംഗത്തെത്തിയിരുന്നു.
മോദി സർക്കാരിന് അനഭിമതനായതുകൊണ്ടാണ് ഡി ജി പി പട്ടികയിൽ ഒന്നാം പേരുകാരനായ നിതിൻ അഗർവാളിനെ പിണറായി സർക്കാർ ഒഴിവാക്കിയതെന്നും കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കിയ ഒത്തുതീർപ്പിൻ്റെ ഭാഗമാണ് ravada ചന്ദ്രശേഖരനെ നിയമിച്ചതെന്നുമാണ് കെ സി വേണുഗോപാൽ ആരോപിക്കുന്നത്. ഡി ജി പി പട്ടികയിലുള്ള പേരുകാരനായ നിതിൻ അഗർവാളും യോഗേഷ് ഗുപ്തയും മികച്ച ഉദ്യോഗസ്ഥരാണ്.
ഉം.
നിതിൻ അഗർവാളിനെ മോദിക്കും കേന്ദ്ര സർക്കാരിനും ഇഷ്ടമല്ല. അദ്ദേഹത്തെ B S F director general സ്ഥാനത്ത് നിന്ന് നീക്കിയതും അതേ അനിഷ്ടത്തിൻ്റെയും അഭിപ്രായ വ്യത്യാസത്തിൻ്റെയും ഭാഗമാണ്. അതുതന്നെയാണ് പിണറായി സർക്കാർ നിതിൻ അഗർവാളിനെ ഒഴിവാക്കിയതിലെ അയോഗ്യത. തനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഉദ്യോഗസ്ഥനാണ് നിതിൻ അഗർവാളെന്നും സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പുതിയ D G P Ravada Chandrasekhar പ്രധാനമന്ത്രിക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണ്. ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടർ പദവിയും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയും വഹിച്ചിരുന്ന ravada ചന്ദ്രശേഖരനെ സംസ്ഥാന ഡി ജി പിയായി നിയമിച്ചതിലൂടെ ബി ജെ പിയുമായി സി പി എമ്മും മുഖ്യമന്ത്രി നടത്തിയ രണ്ടാമത്തെ ഡീലാണെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചിട്ടുണ്ട്. സ്വന്തം തടി രക്ഷിക്കാൻ മുഖ്യമന്ത്രി കൂത്തുപറമ്പ് രക്തസാക്ഷികളെ മറന്ന് പുതിയ ഡി ജി പിയോട് വ്യക്തിപരമായി തനിക്ക് വിയോജിപ്പില്ല, പക്ഷേ അദ്ദേഹത്തിനെതിരെ സി പി എം മുൻപ് ഉന്നയിച്ച ആരോപണങ്ങൾ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലുണ്ട്, അതെല്ലാം ശരിയെന്നാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ കുടുംബത്തെ സി പി എം വിശ്വസിപ്പിച്ചിരുന്നതെന്നും വേണുഗോപാൽ ആരോപിച്ചിരുന്നു. അതിൽ നിന്നും വ്യതിചലിച്ചതിൻ്റെ കാരണം ചികഞ്ഞാൽ ഇപ്പോഴത്തെ ഡി ജി പി നിയമനത്തിൽ ദുരൂഹത കണ്ടെത്താൻ കഴിയും. പി ജയരാജൻ്റേത് സ്വാഭാവിക പ്രതികരണമാണ്. എന്നാൽ സി പി എമ്മിലെ മറ്റു നേതാക്കൾ ഭയന്ന് പ്രതികരിക്കുന്നില്ല. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് അന്ന് ravada ചന്ദ്രശേഖരനെതിരെ ഉന്നയിച്ച ആരോപണം സി പി എമ്മിന് പറ്റിയ തെറ്റായിരുന്നുവെന്ന് സമ്മതിക്കാനുള്ള ആർജവം കാണിക്കണമെന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും
ഒന്നുകിൽ ഇവർ അംഗീകരിക്കണം, അതായത് അന്ന് ഇവർ എടുത്ത നിലപാട്, അതായത് സ്വാശ്രയ കോളേജിൻ്റെ നിലപാട് അതെല്ലാം തെറ്റായിരുന്നു എന്ന് ഇവർ അംഗീകരിക്കണം.
അതെ അതെ അതെ
അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അത് കരുണാകരൻ സർക്കാരിന് വേറെ ഗതിയില്ലാത്തത് കൊണ്ട് അന്ന് അങ്ങനെ ഒരു ഷൂട്ട് ഷൂട്ട് ഔട്ട് ചെയ്യേണ്ടി വന്നതാണെന്ന് ഇവർ അംഗീകരിക്കണം. ഇപ്പം ഇവർക്കിത് രണ്ടും പറ്റൂല.
അതെ
ഇപ്പം ഇവിടെ വന്നിട്ട് ഇതും പറയും, അത് എന്താ കോടതി വെറുതെ വിട്ടതല്ലേ. അപ്പോൾ ഇവർ കോടതി വെറുതെ വിട്ടവരൊക്കെ ഇവർ വെറുതെ വിടാറുണ്ടോ?
അതെ അതെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തായാലും വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം വിശ്വസ്തനെ, അതിവിശ്വസ്തനെ ഏതായാലും താക്കോൽ സ്ഥാനത്ത് ഇരുത്തുക എന്നുള്ളത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം കൂടിയാണ്. അതുമാത്രമല്ല, ഇയാളെപ്പോലൊരു അഹങ്കാരിയായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ വേറെ ഇല്ല. വളരെ ധാർഷ്ട്യമുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. ഇയാൾക്ക് സർക്കാരിൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയാം എന്നുള്ളൊരു അഹങ്കാരം അയാളുടെ മുഖത്തുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഇയാൾ ഒന്ന് കൽപ്പിച്ചാൽ എന്തും നടക്കുന്നൊരവസ്ഥയാണ്. സർക്കാർ പോലും വഴങ്ങുന്നു എന്നുള്ളൊരവസ്ഥയാണ്.
ഉം.
അതുമാത്രമല്ല, അൻവർ ഉന്നയിച്ചതുപോലെ കൊട്ടാര സദൃശ്യമായ വീട് അവിടെ കവടിയാറിൽ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചോദിക്കുമ്പോഴും ഇയാൾ അസഹിഷ്ണുത പുലർത്തുകയാണ്. ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അസഹിഷ്ണുത പുലർത്തുന്ന പോലെയാണ് ഈ എം ആർ അജിത് കുമാറിനോട് മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അസഹിഷ്ണുത പുലർത്തുന്നത്.
ഉം.
അത്തരത്തിൽ വളരെ അഹങ്കാരവും ധാർഷ്ട്യമുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പൂരത്തിന് ഡെപ്യൂട്ടേഷനിൽ ചുമതല കൊടുത്തപ്പോൾ രാത്രി അവിടെ പൂരം മൊത്തം അലങ്കോലമായി ലോകം മൊത്തം കിടുങ്ങുന്ന സമയത്ത് ഇയാൾ ഉറങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഉറങ്ങിപ്പോയി. ഒരു ഉദ്യോഗസ്ഥനെ അവിടെ ഡെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ചുമതലയ്ക്ക് വിട്ടപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങാനാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. അതൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തുമാത്രം സ്വാധീനം പിണറായി വിജയനിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. കാരണം സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് എല്ലാ തെളിവുകളും അല്ലെങ്കിൽ എല്ലാ രേഖകളും ഇയാളുടെ കയ്യിലുണ്ട്.
അന്ന് വിജിലൻസിന് സ്ഥലം സ്ഥലം മാറ്റി, വിജിലൻസിൽ നിന്ന് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ തന്നെ കയ്യിലുള്ളിടത്തോളം കാലം ഇയാൾക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് ചോദിച്ചാൽ നിയമനം ഉടൻ തന്നെ കൊടുക്കും. ഈ തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നെഗറ്റീവായി വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇയാൾ തന്നെ ഇവിടെ ഡി ജി പി ആയി വിലസിയനെ. എന്തായാലും ഇയാൾക്ക് ഒരു പ്രധാനപ്പെട്ട സ്ഥാനം, താക്കോൽ സ്ഥാനം തന്നെ കൊടുക്കാനുള്ള ധാരണയാണ് വരുന്നത്. അതുകൊണ്ട് പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി ആയി ഇദ്ദേഹത്തെ നിയമിക്കാൻ തീരുമാനങ്ങൾ വരുന്നുണ്ട്. വലിയ അഴിച്ചുപണിയാണ് പോലീസ് തലപ്പത്ത് വരുന്നത്. പുതിയ പോലീസ് മേധാവിയായി ravada ചന്ദ്രശേഖർ നിയമനമേറ്റതിന് ശേഷം അതായത് വലിയ മാറ്റങ്ങൾ പോലീസ് സേനയുടെ തലപ്പത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ വിരമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈയിൽ മാത്രമേ അജിത് കുമാറിന് സ്ഥാനക്കയറ്റം ലഭിക്കൂ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സർക്കാർ എൻ ഒ സി നൽകുകയും യോഗേഷ് ഗുപ്ത കേന്ദ്ര ഡെപ്യൂട്ടേഷൻ പോവുകയും ചെയ്താൽ ഒഴിവുവരുന്ന ഡി ജി പി തസ്തികയിലേക്ക് അജിത് കുമാറിന് സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സർക്കാരിൻ്റെ അതിവിശ്വസ്തനായതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കീ പോസ്റ്റിലേക്ക് അജിത് കുമാറിനെ നിയമിച്ചേക്കും. ഏതായാലും അജിത് കുമാറിനെ സംബന്ധിച്ച് ഇപ്പം സർക്കാരിനോട് പകയോ ദേഷ്യമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അർഹത ഇല്ലാത്തത് കൊണ്ട് ലഭിക്കാതെ പോയതാണ്. ഇപ്പോഴത്തെ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലൊക്കെ വന്ന അതെല്ലാം അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ അതിവിദഗ്ധമായി തന്നെ അതിപ്രധാനപ്പെട്ടൊരു താക്കോൽ സ്ഥാനം തന്നെ അജിത് കുമാറിന് വാങ്ങിച്ചു കൊടുക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനാർക്കും എതിർപ്പും ഉണ്ടാകില്ല. എല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കും. മനസ്സിൽ തെറി പറഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും പോലീസ് സേന ഒന്നാകെ ഇത് സ്വീകരിച്ചേ മതിയാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.